തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും സഹായ ഉപകരണ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വയോജനങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയും പരിപാലനത്തിനായി പരിശോധന നടത്തി ആവശ്യമായ hearing aid, wheel chair, walker, ortho ഉപകരണങ്ങൾ, ഓട്ടിസം കുട്ടികൾക്ക് ലേണിംഗ് മെറ്റീരിയൽസ് എന്നിവ വിതരണം ചെയ്യുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. വയോജനങ്ങൾക്കായി നാലു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും ഭിന്നശേഷിക്കാർക്കായി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയുമാണ് പദ്ധതി വിഹിതമായി വിനിയോഗിക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bushara Abdul Nasar, block panchayat member കല ടീച്ചർ, വാർഡ് മെമ്പർമാരായ I S Anilkumar, Shaji Alungal, Vinaya Prasad, Sumana Joshi, Binny Arakkal, health inspector Hanish Kumar, doctor Neena T V, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓഡിയോളജിസ്റ്റുമാരായ ഡിഫിയ അഖിൽ, പി ആൻഡ് ഒ ടെക്നീഷ്യന്മാരായ അരുൺ, അനന്തു, സോഷ്യൽ വർക്കർ ശ്രീജ, അംഗനവാടി അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് I C D S supervisor Sini K S ചടങ്ങിൽ നന്ദി പറഞ്ഞു.
പ്രൈവറ്റ് ആയിട്ടൊക്കെ പല സ്ഥാപനങ്ങളിൽ പോയി പല ടെസ്റ്റുകളും നടത്തിയിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളോട് പല ഉപകരണങ്ങൾ വാങ്ങാനായിട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം ഇത്തരത്തിൽ. പക്ഷേ അത് വാങ്ങാൻ ചെല്ലുമ്പോഴാണ് നമ്മൾക്ക് അതിന്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് പലപ്പോഴും, അതിപ്പോ കേൾവിശക്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നടക്കാനുള്ള ഒരു വാക്കർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വീൽ ചെയർ ആയിക്കോട്ടെ, അത് വാങ്ങാനായിട്ട് ചെല്ലുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മൂലം പലപ്പോഴും നിങ്ങൾ ആ പദ്ധതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് വീണ്ടും നമ്മുടെ വീടുകളിൽ ഒതുങ്ങിക്കൂടേണ്ട ഒരു അവസ്ഥ നമ്മൾക്ക് എല്ലാവർക്കും വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ എനിക്ക് വയോജനങ്ങൾ എന്ന് പറയാനൊന്നും ആരെയും തോന്നുന്നില്ല. കാരണം ആ, വയോജനങ്ങൾ എന്നൊക്കെ പറയുന്നത്, ആ ഒരു വാക്ക് ഇപ്പൊ ഉപയോഗിക്കുന്നത് പലപ്പോഴും ആർക്കും ഇഷ്ടമല്ല. കാരണം എല്ലാവരും, എനിക്ക് തോന്നുന്നു, ചെറുപ്പക്കാരേക്കാൾ വളരെ ആക്റ്റീവായി, വളരെ ഭംഗിയോടുകൂടി പൊതു പ്രവർത്തനങ്ങളിൽ ആക്റ്റീവായി നിൽക്കുന്ന ആളുകൾ.